കുളിക്കുമ്പോൾ ഒഴുക്കി ഞാൻ കണ്ട് കുളിരമ കുളിക്കൊരു അഴക്.
ഒന്ന് കയറി പോകുന്നുണ്ടോ? ഇത് പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവാ.
ആണുങ്ങൾ കുളിച്ചു എന്ന് കരുതി ഈ അരുവി നീരാവിയായി പോകുന്നില്ലല്ലോ. വരൂ, വിരോധമില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കുളിക്കാം.
ഉം, സൂക്ഷിച്ചു മതി. ഞാനിവിടത്തെ മൂപ്പന്റെ മോളാ.
ഏത് മൂപ്പരുടെ?
മൂപ്പരുടെ അല്ല, കാട്ടുമൂപ്പന്റെ.
ഇതുപോലൊരു ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ട്. എന്നെ കണ്ട ഏത് മൂപ്പന്റെ മകനാണെന്ന് പലരും ചോദിക്കാറുണ്ട്. എന്താ പേര്?
സുഗന്ധി.
അതാ നല്ല മണം. ഇതൊക്കെ ഒരു നിമിത്തമാണ് സുഗന്ധി, ഞാനിവിടെ വരാനും സുഗന്ധിയെ കാണാനും. ഇനി ഏതായാലും സുഗന്ധി നീരാട്ട് കഴിഞ്ഞു പോയാ മതി.
കിണറും കുളിമുറിയും ഒന്നുമില്ല ഞങ്ങക്ക്.
ആ
കുളിക്കാതെ പോവാനും പറ്റില്ല.
ആ ദേ എന്റെ ദേവാരം കഴിഞ്ഞു.
എന്താ പേര്?
കുട്ടിക്കൃഷ്ണൻ ഫോട്ടോഗ്രാഫറാ. പതിനാറിനും ഇരുപത്തി ആറിനും ഇടയ്ക്കുള്ള സുന്ദരിമാരുടെ ഫോട്ടോസ് എടുക്കല എന്റെ ഹോബി. ഈ സീനറിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ സുഗന്ധിയുടെ ചില ഫോട്ടോസ് ഞാൻ എടുത്തോട്ടെ?
പക്ഷെ അതിനു മുമ്പ് കുട്ടിക്കൃഷ്ണന്റെ പ്രാണൻ ഞാൻ എടുക്കും. അല്ല, കുട്ടിക്കൃഷ്ണനെ എനിക്ക് പ്രാണനാണെന്ന് പറയായിരുന്നു.
എന്ന് സുഗന്ധി, സുഗന്ധിയെ പോലെ സുന്ദരിമാരായ പെൺകുട്ടികളുടെ ഫോട്ടോസ് എടുത്ത് അതിങ്ങനെ വലുതാക്കി നിരത്തി വെച്ച് കാണാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്.
കുട്ടിക്കൃഷ്ണ, കുട്ടിക്കൃഷ്ണനെ പോലെ സുന്ദരന്മാരായ പുരുഷന്മാരുടെ തല വെട്ടിയെടുത്ത് മുന്നിൽ വെച്ച് ആ മുഖത്ത് പൗഡർ ഇട്ട് ചുമ്മാ ഇങ്ങനെ നോക്കിയിരിക്കാൻ എനിക്കും വലിയ ഇഷ്ടമാ. എന്തേ?
ഏയ് ഒന്നുമില്ല, ഒരു ദാഹം പോലെ.
എനിക്കുണ്ട് കുട്ടിക്കൃഷ്ണ ദാഹം, തീർത്താ തീരാത്ത ദാഹം.
ഒന്ന് തെളിച്ചു പറ സുഗന്ധി, എന്തിനുള്ള ദാഹമാ?
കുട്ടിക്കൃഷ്ണന്റെ ചോര കുടിക്കാനുള്ള ദാഹം. അതെ, നിന്റെ കഴുത്ത് ഞെരിച്ചു കൊന്ന് കുടൽമാല പുറത്തെടുത്ത് കടിച്ചു കീറി ചോര കുടിക്കാനുള്ള ദാഹം.
നിൽക്ക്. ഇവിടുന്ന് ജീവനോടെ തിരിച്ചു പോകണമെന്നുണ്ട് നിനക്ക്? എങ്കി കൂട്ടുകാരനോട് ചെന്ന് പറഞ്ഞേക്കെ, റോസ് ഇവിടെ തന്നെ ഉണ്ടെന്ന്, ഈ പരിസരം വിട്ട് എങ്ങും പോയിട്ടില്ലെന്ന്. അവനെ ഞാൻ കൊണ്ടുപോകും. നീ അടക്കം എല്ലാവരെയും കൊന്നു ചോര കുടിച്ചിട്ടാണെങ്കിലും.
ബാലു, ബാലു, ബാലു.
അയ്യോ, പ്രേതം പ്രേതം!
ഡോ, ഞാൻ പ്രേതമല്ല, ഒറിജിനലാ.
ഞാൻ വിശ്വസിക്കില്ല, വിശ്വസിക്കില്ല. സത്യം പറ, നീ റോസിയല്ലേ? റോസിയല്ലേ എന്ന്?
അതെ, ഞാൻ റോസി ആണെങ്കിൽ റോസി. പക്ഷെ ഒരു കാര്യം, പഴയതുപോലെ പ്രേതമാണെന്നും കോപ്പാന്നും പറഞ്ഞു ഒച്ച വയ്ക്കരുത്. ഇവിടെ വേറെ ആൾക്കാരുള്ളതാ. തനിക്ക് അത്ര പേടിയാണെങ്കിൽ എന്നോടവാ, ഒളിച്ചിരിക്കാൻ പറ്റിയ രഹസ്യമായ സ്ഥലം ഞാൻ കാണിച്ചു തരാം. തനിക്ക് അത്ര പേടിയാണെങ്കിൽ എന്റെ കൂടെ വാ, ഒളിച്ചിരിക്കാൻ പറ്റിയ രഹസ്യമായ സ്ഥലം ഞാൻ കാണിച്ചു തരാം.
എടി റോസി!
വിട്, വിടടാ, വിടാൻ. കർത്താവെ, കുറെ കാലമായിട്ട് ഞാനിത് സഹിക്കുന്നു. ഇതെന്റെ ഐഡന്റിറ്റിയുടെ പ്രശ്നമാടാ പട്ടി. ഇന്ന് നിന്നെ ഞാൻ വെട്ടിക്കീറും.
എന്റെ അമ്മ, എന്നെ കൊല്ലാൻ വന്നേ! അയ്യോ!
ഇവിടെ നിൽക്കാനാ പറഞ്ഞത്. എവിടാ അവൻ? ആ
അയ്യോ സോറി കുട്ടികൃഷ്ണ, ഞാൻ
എവിടെ നോക്കിയാ ഇത് മൊത്തം. അയ്യോ.
എന്താ തമ്മി,
കുഞ്ഞെ, അരച്ച സാധനം കലക്കി അടുപ്പത്ത് വെച്ചേക്ക്, ഞാനിപ്പോ വന്നേക്കാം.
എന്താ?